സമവായം എന്ന് പറഞ്ഞ് പിതാവാണ് ആദ്യം ഒപ്പിട്ടിരിക്കുന്നത്. ഒന്നാം നമ്പരുകാരൻ പിതാവാണ്. ഇത് ഈ ഒപ്പിട്ടിരിക്കുന്ന ഷൈജു ആന്റണിയായിട്ട് പിതാവ് ഒപ്പിട്ടിരിക്കുക. സിനഡിന്റെ തീരുമാനം
അല്ലേലും ഈ തട്ടിപ്പിന്റെ മുഴുവൻ ആസ്ഥാനം പിതാവാണ്, പിതാവാണ്.
പറയട്ടെ, പറയട്ടെ. ഈ സമവായം
അതിനകത്തെന്താ സംശയം?
പറയട്ടെ,
ഒച്ചയെടുത്ത വെറുതെ കാട് കയറി പോളട്ടാ.
ഇത് പറയട്ടെ, പറയട്ടെ, പറയട്ടെ. ഇത് പിതാവാണ് ആദ്യം ഒപ്പിട്ടിരിക്കുന്നത്. പിതാവ് കഴിഞ്ഞ ജൂലൈ മാസം ഒപ്പിട്ടിരിക്കുന്നതാണ്.
അല്ല മറ്റേ അച്ഛോ കുറച്ച് മിണ്ടായിരുന്നേ. അച്ഛൻ പോയേ, അച്ഛൻ പോയേ, അച്ഛൻ പോയേ.
ആ അച്ഛൻ പോയി പണി നോക്ക്.
മറുപടി പറയുന്നു.
പിതാവേ, തീരുമാനം കിട്ടിയേ പറ്റുള്ളൂ, തീരുമാനം കിട്ടിയേ പറ്റുള്ളൂ.
സുഹൃത്തെ,
അതെ, പിതാവ് പറയാൻ പോകുന്നു, പിതാവ് മറുപടി പറയാൻ പോകുന്നു.
നിങ്ങൾ വെറും ആവശ്യമില്ലാത്ത തെണ്ണുകൊണ്ട് കാണിക്കാതെ.
അല്ല ഇല്ല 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 ഇല്ല, ഒരു
നിങ്ങൾക്ക്
അല്ല, ആവശ്യമില്ലാത്ത പിതാവിന് തോന്നുന്നുണ്ട്. ഞങ്ങൾക്കത് ആവശ്യമാ, ഞങ്ങൾക്ക് ആവശ്യമാണ്.
പിതാവ് ഇവിടെ വരണം, പിതാവ് ഇവിടെ വരണം. പറയട്ടെ, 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 പറയട്ടെ. ഇത് തിണ്ടുപിടുക്കല്ലേ കാണിക്കുന്നത്? പിതാവേ, പിതാവ് കഴിഞ്ഞ ജൂലൈ മാസം പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
പ്ലീസ്,
അല്ല, പിതാവ് പറയട്ടെ.
ജൂലൈ മാസം ഷൈജു
അല്ല, നിങ്ങൾക്ക്
പിതാവ്
ആന്റണിയായിട്ട് ഒപ്പിട്ടതാണ് പിതാവ്. ഇത്
മറുപടി വേണോ വേണ്ടയോ?
കുര്യാക്കോസ്, പിതാവ് പറയട്ടെ.
ബഹളം വെച്ച് പ്ലീസ്.
ഏയ് മറുപടി പറയട്ടെ.
നിങ്ങൾക്ക് ഒച്ചയെടുത്ത് പേടിക്കുന്നവരുണ്ടാകാം. സത്യത്തിൽ ഞാൻ അങ്ങനെ പേടിക്കുന്ന ആളല്ല.
ഓ
നിങ്ങൾ മൂന്ന് ചോദ്യം,
ഷൈജു ആന്റണിനെ പേടിയുണ്ടോ?
മറുപടി
മൂന്ന് ചോദ്യങ്ങൾ.
പേടിക്കാത്തൊരു പുള്ളി.
പിതാവേ, കണ്ണൂരിൽ നിന്നാണെങ്കിൽ ഇത് ഞങ്ങൾ എറണാകുളമാണ്. പിതാവ് അത് മനസ്സിലാക്കണം.
പിതാവ് അവിടെ ബോംബുണ്ടാക്കി വെച്ചേക്കുന്ന ആളാണ്. ബോംബ് ബോംബ്.
ഏയ് പിതാവ് മറുപടി പറയുമെന്ന് പറഞ്ഞു. ആ മറുപടി കേക്കട്ടെ.
അവൻ മറുപടി പറയട്ടെ. മറുപടി കേക്കട്ടെ, മറുപടി കേക്കട്ടെ.
ഞാൻ പറഞ്ഞ
ഒന്ന് പേടിപ്പിക്കാൻ പറ്റില്ല.
നിങ്ങളുടെ ഇത്തരം പ്രകടനങ്ങൾ കാണുന്നതാണ് എന്നോട് ഞാൻ പറയുന്നത്. നിങ്ങൾ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും മറുപടി കിട്ടാൻ ഞാൻ ശാന്തമായി നിങ്ങൾ പറഞ്ഞ് കേട്ടു. ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ
യെസ്,
പിതാവ് ഇരുന്ന് പറഞ്ഞു, ഞങ്ങൾ കേൾക്കാം, ഞങ്ങൾ കേൾക്കാം.
പിതാവ്
അവിടെ ഇരുന്നു,
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ.
വേണേ ഇരുന്നോടെ, വേണേ ഇരിക്കുന്നുണ്ടോ ഇരുന്നോ, ഇല്ലെങ്കിൽ നിന്ന് കേട്ടു.
പിതാവ് ഇരുന്നോ?
അവിടെ ഇരിക്കേ.
അവിടെ ഇരി.
നിങ്ങൾ ഇങ്ങനെ ഈ അമിത ആവേശത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല, മിണ്ടായിരിക്ക്,
എത്ര വർഷമായി പിതാവേ ഈ അമിത ആവേശം ഇല്ലാന്ന് പറയുന്നത് എന്താ?
മിണ്ടായിരിക്ക്.
എന്താന്ന് പറയട്ടെ.
ആ പറയട്ടെ.
ഒന്നാമത്തെ ചോദ്യം, ഈ സമവായ കുർബാന ഞാൻ ഉണ്ടാക്കിയതാണോ, ഇവരുമായിട്ട് ഒപ്പിട്ടതാണോ, സിനഡ് അംഗീകരിച്ചാണോ? ചോദ്യത്തിന്റെ
പറയട്ടെ.
ഇരിക്കെ.
സിനഡ് എന്ന് കഴിഞ്ഞു, സിനഡ് എന്ന് കഴിഞ്ഞു.
അതിന്റെ ഉത്തരം
ക്ഷമ.
ആ
ഉത്തരം ജൂൺ 21-ാം തീയതി സിനഡ് അനന്തര സർക്കുലർ ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ
ആ സർക്കുലർ നിങ്ങൾ വായിക്കുക. അതിൽ ഈ ഞായറാഴ്ച ഒരു കുർബാന ചെല്ലുന്നതിനെ കുറിച്ച് സിനഡ് തീരുമാനിച്ചത് എന്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ആ ആ ആ
ഇത്
മിണ്ടായിരിക്കുന്നേ,
അത് സിനഡിന്റെ
ഒന്ന് മിണ്ട, ഇതാണ് നമ്മുടെ തെറ്റ്.
മിണ്ടായിരിക്കും.
തീരുമാനമാണോ അല്ലയോ എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാം എന്നുള്ള സിനഡിന്റെ തീരുമാനം എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാം എന്ന് തീരുമാനിക്കാൻ മാത്രമാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. അതാണ് ഇവിടെ ധാരണയിലെത്തിയിരിക്കുന്നത്.
9/6 സർക്കുലർ,
ഓ
9/6
9/6 ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട് ഉണ്ടല്ലോ.
ഉണ്ടെന്നേ. ഈ സർക്കുലർ 9/6 കഴിഞ്ഞാണോ 21/6
ആ സർക്കുലറിൽ എന്താ എഴുതിയിരിക്കുന്നത് പിതാവേ? അല്ല, 21/6 21 ഓൺലൈൻ സിനഡ് നടന്നതിന് ശേഷം 21-ല് നടന്നു. 21-ല് ഒരു സിനഡാന്റെ സർക്കുലർ ഇറങ്ങി. അതില് ഒരു കുർബാനയെങ്കിലും ചൊല്ലി തുടങ്ങുന്നവർക്ക് ശിക്ഷാ നടപടികൾ ഒഴിവാക്കുക പറഞ്ഞിട്ടുള്ളൂ.
ആ സർക്കുലർ ഓക്കെ.
ആണല്ലോ. അതിനുശേഷം പിതാവ് ഉണ്ടാക്കിയിരിക്കുന്ന ഈ സമവായാണ്.
ഇതാ പറയട്ടെ. കുര്യാക്കോസെ, ശാന്തമാകും. എന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തൃപ്തികരമായിട്ട് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. ഈ ചോദ്യങ്ങൾ വെച്ചിട്ട് സഭയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ ഒന്നാമത്തെ മറുപടി ആ സർക്കുലർ വായിക്കുക. രണ്ട്, ഏകീകൃത രീതിയിൽ എറണാകുളത്ത് മുഴുവനും കുർബാന ചെല്ലണമെന്നാണ് ഞങ്ങളെല്ലാവരും, എല്ലാ പിതാക്കന്മാരും ഞാനും ആഗ്രഹിക്കുക. പരിശുദ്ധ പിതാവിന്റെ ആഗ്രഹം അതാണ്.
ആ ജോണച്ചനെ മറ്റേ
സസ്പെൻഷനിലുള്ള ഒരാള് അതിനെ ധിക്കരിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കൂടുതൽ ഗൗരവമാണ്. ആ സസ്പെൻഷനെ കൂടുതൽ ഗൗരവമുള്ള തെറ്റാക്കി മാറ്റുന്നു. അവർക്കെതിരെയുള്ള ശിക്ഷാ നടപടി എന്താണ് എന്നുള്ളത് പരിഗണിക്കുമ്പോൾ ഈ അനുസരണക്കേടും അതിൽ പരിഗണിക്കപ്പെടും.
ആര് ആര് നിങ്ങളോ?
പിതാവേ, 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 വലിയ
നിങ്ങളോ?
ഞങ്ങൾ പിതാവിനോട് പെരുമാറിയിട്ടുള്ള ഇന്ന് വരെ പിതാവ് ഞങ്ങൾ ഈ 50 പേരെ കണ്ടോണ്ടല്ല, ഇനി ഞങ്ങൾ വരുന്നത് കൂടെ 5000 പേരായിരിക്കും.
ഞങ്ങൾ എന്ത് ചെയ്യണം?
അതിന് പിതാവ്
ആ മറുപടി പറയണം, മറുപടി പറയണം.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ.